സിപിഐഎം അജാനൂർ ഫസ്റ്റ് ലോക്കൽ കമ്മിറ്റി ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. കിഴക്കുംകരയിൽ വെച്ച് നടത്തിയ പരിപാടി സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം വി.വി. പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
18-ാം Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാർട്ടി തീരുമാനങ്ങൾ വിശദീകരിക്കുന്നതിനും ജനങ്ങളുമായി സംവദിക്കുന്നതിനും വേണ്ടിയാണ് സിപിഐഎം അജാനൂർ ഫസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം നിറവേറ്റിക്കൊണ്ടായിരുന്നു പരിപാടി. കിഴക്കങ്കര ജംഗ്ഷനിൽ വെച്ച് നടത്തിയ പരിപാടി സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം വി.വി. പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ പാർട്ടി എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ അനുസരിച്ച് കൃത്യമായ ഒരു രാഷ്ട്രീയ ഇടപെടലാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മുടെ പാർട്ടി നടത്തിയിരിക്കുന്നത്. അത് ആ പാർട്ടി 23-ാം പാർട്ടി കോൺഗ്രസിൽ നമ്മുടെ പാർട്ടി എടുത്തിട്ടുള്ള കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായ ഒരു വർഗീയ ഫാസിസ്റ്റ് തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാകയാൽ എന്ത് വില കൊടുത്തും അതവരെ അധികാരത്തിൽ നിന്ന് മാറ്റണം എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് പാർട്ടി കോൺഗ്രസ് ഉണ്ടായിരുന്നത്.
ചടങ്ങിൽ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം എം സുനിൽ അധ്യക്ഷനായി. കെ വിശ്വനാഥൻ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന സംവാദത്തിൽ നിരവധി പേർ തങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവച്ചു. ലോക്കൽ സെക്രട്ടറി എം.വി. രാഘവൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.